ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളിതൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഡെസേർട്ട് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നേന്ത്രപ്പഴമാണ് കേട്ടോ. ഞാനിവിടെ ഈ ഒരു വലിപ്പത്തിലുള്ള രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അതിൻ്റെ ഉള്ളിലെ ആ ഒരു ബ്ലാക്ക് പോർഷനും കൂടി ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നേന്ത്രപ്പഴം ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഞാനിതിലേക്ക് ഒരു രണ്ട് നുള്ള അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ള അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം കേട്ടോ. നല്ലതുപോലെ അരഞ്ഞു കിട്ടണം. ഇതിലേക്ക് നമുക്ക് വെള്ളമോ പാലോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നന്നായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ ഒരു നെയ്യിൽ കിടന്നിട്ട് ഇതൊന്ന് വഴണ്ടി വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. പശുവിൻ്റെ പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അരക്കപ്പ് അളവിലാണ് പാലെടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടും കൂടി എടുക്കാം. അപ്പോൾ ദാ അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു അര കപ്പ് അളവിലാണ് റവ എടുത്തിട്ടുള്ളത്. വറുത്ത റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു കൈ വെച്ചിട്ട് റവ ചേർത്ത് കൊടുക്കുക, മറ്റേ കൈ വെച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ടും കൂടി എടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിച്ച് പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതായത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിക്കായി വരുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ചൊന്ന് കട്ടിയായി വരണം. അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ പാനിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുന്ന ആ ഒരു പരുവമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറി വരുന്നിടം വരെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ റവയുടെ നേന്ത്രപ്പഴത്തിൻ്റെ മിക്സിൻ്റെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയിട്ടെടുക്കാം. എല്ലാതും ഏകദേശം ഒരേ സൈസിൽ തന്നെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇതാ അത് ഞാൻ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഞാനൊന്ന് ഉരുട്ടിയെടുക്കട്ടെ. അപ്പോൾ ദാ അതെല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു കടായിലേക്ക് രണ്ട് കപ്പ് അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പശുവിൻ പാലാണ്, ഫുൾ ഫാറ്റ് മിൽക്കാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം.
അപ്പോൾ ഇതാ പാലൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കീറിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അടുത്തതായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം മിക്സ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും അരിപ്പൊടി ഡയറക്റ്റ് ആ ഒരു പാലിലേക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അത് മിക്സ് ആക്കി മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് വേണം ആ ഒരു പാലിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതൊന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടെടുക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ക്ലിപ്പ് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ, ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴത്തിൻ്റെയും റവയുടെയും ബോൾസ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ നിന്നൊരു അഞ്ചാറെണ്ണം ഞാനൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു ഇത്തിരി നേരം ഇതിങ്ങനെ തന്നെ വെച്ചേക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഇളക്കാനൊന്നും പോകരുത്. ഒരു ഒരു മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു മൂന്നാല് മിനിറ്റ് നേരത്തേക്ക് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇതൊന്നുകൂടി തിക്കായി വരും. മാത്രമല്ല ആ ഒരു ബോൾസിലേക്ക് ഈ ഒരു പാലിൻ്റെ ആ ഒരു ഇതൊക്കെ കയറിയിട്ട് ഒന്ന് ജ്യൂസി ആയിട്ട് വരും കേട്ടോ. നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടും കൂടി വരും നമ്മുടെ ഈ ഒരു ബോൾസ്. ഇടയ്ക്കിടയ്ക്ക് മാത്രം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ ഒരു നാല് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് ഇത്തിരി തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇരിക്കുമ്പോൾ കുറച്ചുകൂടി തിക്കാവും. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് ബദാമും പിസ്തയും ഗ്രേറ്റ് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതിയാവും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ദാ അതിൻ്റെ മുകളിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബനാന ബോൾസും മുന്തിരിങ്ങയും ബദാമും ഒക്കെ ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്തിട്ട് എടുത്തിട്ടും കൂടിയുണ്ട്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഇതൊന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ മുന്നിൽ സ്റ്റാർ ആവാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് നേന്ത്രപ്പഴം കഴിക്കാത്ത കുട്ടികൾ പോലും ഇത് കഴിച്ചു പോകും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്തിട്ടും കൂടി കൊടുക്കണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.